നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകം രാശിയിലേക്ക് ഗോചരം ചെയ്യാൻ പോവുകയാണ്. പിന്നീട് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മിഥുനത്തിൽ തിരിച്ചു പ്രവേശിക്കുന്നതായിരിക്കും. അതിനിടയിൽ വ്യാഴം കർക്കിടകത്തിൽ വക്രഗതിയിലും സഞ്ചരിക്കുന്നുണ്ട്. അതായത് ഏകദേശം രണ്ട് മാസത്തെ ഈ ഒരു ഗോചരം വരാനിരിക്കുന്ന സമയങ്ങളെക്കുറിച്ചുള്ള ചില അറിയിപ്പുകൾ കൂടിയാണ് നമുക്ക് തരാൻ പോകുന്നത്. അതായത് വ്യാഴം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറിലും കർക്കിടകത്തിൽ പ്രവേശിക്കുന്നുണ്ട്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലും കർക്കിടകത്തിൽ പ്രവേശിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും അഞ്ച് മാസത്തേക്കുള്ള ഗോചരമായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തിയേഴിലും അഞ്ച് മാസത്തേക്കുള്ള ഗോചരമായിരിക്കും വ്യാഴത്തിൻ്റേത് ഈ കർക്കിടകം രാശിയിൽ. അപ്പോൾ ഇത് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൂടെ വ്യാഴം ഗോചരം ചെയ്യുമ്പോൾ അത് ചിങ്ങം ലഗ്നം, ചിങ്ങം ചന്ദ്രരാശി ആയിട്ടുള്ളവർ, കുംഭം ലഗ്നം, അതുപോലെ കുംഭം ചന്ദ്രരാശി ആയിട്ടുള്ളവർ, ധനു ലഗ്നം, ധനു ചന്ദ്രരാശി ആയിട്ടുള്ളവർക്കൊക്കെ കുറച്ചുകൂടി ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു തീവ്രമായിട്ടുള്ളൊരു ചന്ദ്രഗ്രഹണം കൂടി കഴിഞ്ഞൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നിലനിൽക്കുന്നതുമായിരിക്കും. ഈ ഒരു രണ്ട് മാസമാണ് അത് കൂടുതലായിട്ടും കാണാൻ പോകുന്നത്. പിന്നെ വ്യാഴം ശുഭഗ്രഹമായതിനാൽ നമുക്ക് വലിയൊരു പ്രശ്നം തരില്ല. ഈ ചിങ്ങം ലഗ്നം, ചിങ്ങം രാശി, കുംഭം ലഗ്നം, കുംഭം രാശി, കൂടാതെ ധനു ലഗ്നം, ധനുരാശി, ഇവരുടെ ഈ ഒരു മോക്ഷ ത്രികോണത്തിലാണ് ഈ ഒരു വ്യാഴം ഗോചരം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നാമജപങ്ങൾ, തീർത്ഥയാത്രകൾ, അതുപോലെ അതുപോലെ സാധനകളൊക്കെ ചെയ്യുന്നവർക്കും ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ മുഴുകിയിരിക്കുന്നവർക്കൊന്നും ഇത് ഒരുപാട് വിഷമം തരില്ല. എന്നാലും നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുന്നവർക്ക്, സാധാരണക്കാർക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ട് തരുന്നതായിരിക്കും. അത് ഇമോഷണൽ ലെവലിലായിരിക്കും. അപ്പോൾ ഈ രാശിക്കാർ കുറച്ചുകൂടി ഒന്ന് കെയർഫുൾ ആകണം. ഇതൊരു ട്രെയിലറാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അഞ്ച് മാസത്തെ ഒരു ഗോചര സമയത്തും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അഞ്ച് മാസത്തെ ഗോചര സമയത്തും ഏകദേശം എന്തൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ഞാനതിനെ എങ്ങനെ നേരിടണം, എങ്ങനെ പ്രിപ്പയർ ആയിരിക്കണം, പ്രധാനമായിട്ട് അതാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. അതിനുള്ളൊരു സമയമാണ്, ഒരു ട്രെയിലർ പോലെ. അപ്പോൾ ഏകദേശം രണ്ട് മാസത്തേക്കുള്ള ഈ ഒക്ടോബർ പതിനെട്ട് തൊട്ടുള്ള ഗോചരം എന്നത് ഈ ലഗ്നം ചിങ്ങം, ധനു, കുംഭം, ഈ ലഗ്നത്തിലും ചന്ദ്രരാശിയിലും ജനിച്ചവർ കുറച്ചുകൂടി കെയർഫുള്ളായിട്ടിരിക്കണം. ഇതിനെ ഒന്ന് വീക്ഷിക്കേണ്ടതാണ്, നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. കുറച്ചിത് ഇത് ശരിക്കും നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഈ വർഷങ്ങളിലൂടെ അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ മൂന്ന് വർഷത്തിൽ ജീവിതത്തിലൊരു പരിണാമത്തിലൂടെ, മാറ്റത്തിലൂടെ കടന്നു പോകുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ദശകളാണ് നടക്കുന്നത്, അപ്പോൾ ഈ വർഷങ്ങളിലൊക്കെ ഏത് ദശ അന്തർദശകൾ വരുന്നു, ദശാനാഥൻ എവിടെ ഇരിക്കുന്നു, അതുപോലെ കർക്കിടകത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾ, അതായത് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥയ്ക്കും ദശാകാലങ്ങൾക്കും അനുസരിച്ചിട്ട് നമ്മുടെ പ്രാരാബ്ധത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഫലം വരുന്നത്. അപ്പോൾ കുറച്ച് ടഫാണെന്ന് തന്നെ പറയാം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൃശ്ചികം ലഗ്നം, അതുപോലെ വൃശ്ചികം ചന്ദ്രരാശിയായിട്ടുള്ളവർ, വിശാഖം, വൃശ്ചികത്തിലെ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വൃശ്ചികം ലഗ്നമായിട്ട് വന്നിരിക്കുന്നവർക്കും, കൂടാതെ ധനു രാശിയിൽ അതായത് മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം നക്ഷത്രക്കാർക്കും, കൂടാതെ ധനു ലഗ്നമായിട്ട് വന്നിരിക്കുന്നവർക്കും, ഏത് ലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചത് ഇവർക്കും ഈ വരാൻ പോകുന്ന ഞാൻ ഈ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യങ്ങളെ അതിനെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ, വരാൻ പോകുന്ന സമയത്തെ എങ്ങനെ ഞാൻ നോക്കിക്കാണണം, എങ്ങനെ തയ്യാറെടുക്കണം, പ്രധാനമായിട്ടും ആ തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ പറയാൻ പോകുന്നത് വൃശ്ചികം ധനു ലഗ്നം രാശിക്കാരെക്കുറിച്ച് ആണ്. അപ്പോൾ വൃശ്ചികം രാശി വൃശ്ചികം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴമാണ് നിങ്ങളുടെ ഒൻപതാം ഭാവം ആയിട്ടുള്ള കർക്കിടകത്തിൽ ഗോചരം ചെയ്യാൻ പോകുന്നത്, ഉച്ചത്തിൽ ഗോചരം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊരു ഒരുപാട് കാലത്തിനു ശേഷം വൃശ്ചികം രാശിക്കാർ, പ്രത്യേകിച്ച് ചന്ദ്രരാശിക്കാർ ഒരുപാട് ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുമായിരുന്നു മാനസികമായിട്ട്. വൃശ്ചികം ലഗ്നക്കാരാണെങ്കിൽ അവർ കുറച്ചുകൂടി ഉള്ളിൽ വയ്ക്കും, അങ്ങനെ എക്സ്പ്രസ് ചെയ്യില്ല ഏത് കാര്യമാണെങ്കിലും. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആ ഒരു ചൊവ്വയുടെ അഷ്ടമത്തിലൂടെയുള്ളൊരു ഗോചരം, മിഥുനത്തിലൂടെയുള്ള ചൊവ്വയുടെ ഗോചരം, ചൊവ്വയുടെ വക്രഗതി, ചൊവ്വ കർക്കിടകത്തിൽ വരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു സാഹചര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളെല്ലാം ഈ ചൊവ്വയുടെ ഒരു അഷ്ടമത്തിലൂടെയുള്ള ഗോചരവും വക്രഗതിയും ഒക്കെ ആയിട്ടും, അതായത് നിങ്ങളുടെ വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിയുടെ രാശ്യാധിപനും നിങ്ങളുടെ ആറാം ഭാവാധിപനുമായിട്ടുള്ള ചൊവ്വ, അതായത് നിങ്ങൾക്ക് ശരിക്കും ധൈര്യമൊക്കെ തരുന്ന ഈ ഒരു ചൊവ്വ നീചസ്ഥനായിട്ടുള്ളൊരവസ്ഥയും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണൽ ടേമോയിൽ കൊണ്ടു തന്നു. നിങ്ങളുടെ ഒരുപാട് പ്രാരാബ്ധം നിങ്ങൾ അനുഭവിച്ചു തീർത്തു. അതൊരു നല്ല കാര്യവുമാണ്. അതായത് നിങ്ങൾക്ക് എന്തൊക്കെയോ നമ്മൾ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കർമ്മഫലങ്ങൾ അത് ക്ഷയിച്ചു പോയി, നശിച്ചു പോയി. അപ്പോൾ അതാണ് ആ ദുഃഖങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി തന്നത്. അത് മനസ്സിലാക്കിയാൽ നല്ലത്. ചില വ്യക്തികൾ വിട്ടുപോയിട്ടുണ്ടാകാം, ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഇതൊക്കെയും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നൊരു സമയമാണ്. ആത്യന്തികമായി നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോകേണ്ടത്. നമുക്ക് നമ്മുടെ ഗുരുവും നമ്മുടെ ഇഷ്ടദൈവവും മാത്രമാണ് നമുക്ക് എപ്പോഴും കൂടെയുള്ളത്. ആ തത്വമാണ് ഗുരുതത്വം. അപ്പോൾ ആ ആരാണോ ആ ശരണാഗതിയിലിരുന്നത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ ഈ ചൊവ്വയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു റിലാക്സേഷനാണ് നിങ്ങളുടെ അഷ്ടമത്തിൽ നിന്ന് വ്യാഴം മാറിയിട്ട് ഒൻപതാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഈ ഏകദേശം ഈ രണ്ട് മാസം ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെയുള്ള സമയം നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലും അഞ്ചഞ്ച് മാസത്തേക്ക് ഇതുപോലെ കർക്കിടകത്തിൽ ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. അതായത് തിരിച്ചിപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ തിരിച്ച് ചൊവ്വ നിങ്ങളുടെ അഷ്ടമത്തിലേക്ക് പോകും. എന്നാലും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് റിലാക്സ് ആവാൻ സമയങ്ങളുണ്ട്, ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിരിക്കൂ, നല്ല സമയങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ആ ഒരു ധൈര്യം തരാനുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ദീർഘകാലമായിട്ട് വിവാഹാലോചന നടത്തുന്ന ആൾക്കാരാണെങ്കിൽ, വിദേശത്ത് ജോലിക്ക് വിദേശത്ത് പഠിക്കാൻ പോകാൻ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കുട്ടികൾക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോഴേ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും. കുട്ടികൾക്ക് ജോലി ഇല്ലാതെ ഒരുപാട് കാലം ഇരുന്നിട്ട് ആ കുട്ടിക്ക് ജോലി കിട്ടുക, കുട്ടിയുടെ കല്യാണം ഏകദേശം ശരിയായിട്ട് വരിക, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതെ വരിക, പല തടസ്സങ്ങളായിരുന്നു. സന്താനങ്ങളെ ചൊല്ലിയുള്ള ചില കാര്യങ്ങൾ, സന്താനങ്ങളുമായിട്ട് മിസ്കമ്മ്യൂണിക്കേഷൻ, അഭിപ്രായ വ്യത്യാസം, അതുപോലെ നിങ്ങളുടെ ആശയങ്ങൾ ഒത്തുചേരാത്തൊരവസ്ഥ, പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതായത് ശരി തെറ്റി എന്നൊരു കാര്യത്തിൽ നമ്മൾ സ്റ്റക്കായി പോകുന്നു. അവരുടെ ശരി അവർക്ക് ശരിയാണ്, എൻ്റെ ശരി എനിക്ക് ശരിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഒരു റിലാക്സേഷൻ വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, നിങ്ങളുടെ ഓൺ ഫാമിലി, അവരുമായിട്ടുള്ളൊരു നല്ല ബന്ധവും പല കാര്യങ്ങളും നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി തരാൻ പോവുകയാണ്. കർമ്മക്ഷേത്രത്തിലാണെങ്കിലും ഇതുവരെ ഒരു ഉടക്കി നിന്ന ഒരു മേലധികാരിയാണെന്ന് വിചാരിക്കാം, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ചെറിയ ഒരു അയവ് വരിക, കുറച്ച് റിലാക്സേഷൻ വരിക. കുറേ കാലമായിട്ട് നിങ്ങൾ ഒരുപാട് കാലം ഒരു കമ്പനിയെ സേവിച്ചു, നിങ്ങളാണ് ആ പ്രൊമോഷന് അധികാരി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളാണ് ആ ഒരു എന്താ പറയുക ഒരു ഇൻക്രിമെൻറ്റിന് ഒരു അധികാരിയായിട്ടിരിക്കുന്നത്. പക്ഷേ ഈ വരു ഈ കഴിഞ്ഞ സമയങ്ങളിലെല്ലാം നിങ്ങളെ കടത്തി വെട്ടിയിട്ട് പലരും പോയി. പക്ഷേ നിങ്ങൾക്കുള്ളിൽ രോഷമുണ്ടായിരുന്നു. ചൊവ്വ, അത് ചൊവ്വയുടെ പ്രത്യേകതയാണിത്. വൃശ്ചികം ലഗ്നമായാലും വൃശ്ചികം രാശിയായാലും അത് ഉള്ളിലുണ്ടാകും. പക്ഷെ നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ജോലി ഉപേക്ഷിക്കാതെ പിടിച്ചു നിന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു അയവ് വരികയാണ് ഈ ഒരു മേലധികാരിയുടെ ഭാഗത്തുനിന്ന്. അതുകൂടാതെ നിങ്ങൾ ഒരുപാട് പൂജാ പ്രാർത്ഥന നടത്തിയിരുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കാം. ഡെഫിനറ്റ്ലി അതിൻ്റെ റിസൾട്ട് തരുന്ന സമയമാണിത്. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് വിചാരിക്കാം, നിങ്ങളുടെ സന്താനങ്ങൾക്ക് എന്തെങ്കിലും വലിയൊരു അസുഖം, അതുമല്ല കുലദൈവങ്ങളെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സ്റ്റക്കായി കിടന്നിരുന്നു എന്ന് വിചാരിക്കുക, അതൊക്കെയും നിങ്ങളുടെ നാമജപങ്ങൾ കൊണ്ട് നിങ്ങളുടെ സന്താനങ്ങൾ ചെയ്ത ദാനധർമ്മങ്ങളും പുണ്യങ്ങളും ഒരുപക്ഷെ അവർ സാധന ചെയ്യുന്നുണ്ടാകാം, എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസ് അവർ ചെയ്യുന്നുണ്ടാകാം. നിങ്ങളിൽ നിന്ന് ദൂരെ വിദേശത്ത് രാജ്യ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരായിരിക്കാം, അവരും എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇതൊക്കെ കാരണം നിങ്ങളുടെ കുടുംബത്തിൽ എന്താണോ ഒരു ബാധ, ആ മുടങ്ങിക്കിടന്നത് അതൊക്കെ ശരിയാവാൻ പോകുന്ന ഒരു അനുഗ്രഹം പോലെയാണ് ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം ഒൻപതാം ഭാവത്തിൽ വന്ന് ഇരുന്നിട്ട് നിങ്ങളുടെ ലഗ്നത്തെയും നിങ്ങളുടെ അഞ്ചാം ഭാവത്തെയും ഒരു അമൃത ദൃഷ്ടി വ്യാഴത്തിൻ്റെത് വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നെ ഇത്രയും നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ മറക്കരുത്, ദശാകാലങ്ങൾക്കാണ് ഫൈനൽ വാക്ക്. അതായത് നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ ഒരു സഞ്ചിയിലിട്ട് നമുക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ പേരാണ് പ്രാരാബ്ധം. അതായത് ഇതൊക്കെ നിങ്ങൾ ചെയ്ത കർമ്മമാണ്, ഇതാണ് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടത്, ഇത് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ ലഗ്നം, ഈ ശരീരം ഇവിടേക്ക് വരുമ്പോൾ ഇന്നെന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഈ ശരീരത്തിന് ഇത്ര വയസ്സിൽ ഇന്നൊരു രോഗം വരാനുണ്ട്, ഇന്നെന്ന അതായത് സഹോദരങ്ങളുമായിട്ട് പ്രോപ്പർട്ടി തർക്കം, എന്തൊക്കെയാണ് മുൻജന്മങ്ങളിൽ നമ്മൾ കർമ്മം ചെയ്തിട്ടുള്ളത് അത് വരുന്നത് തന്നെ ആയിരിക്കും. അത് വ്യാഴം ഒൻപതാം ഭാവത്തിൽ ഉച്ചത്തിലായിരുന്നിട്ട് നമുക്കതെല്ലാം നമ്മുടെ എല്ലാ പ്രാരാബ്ധവും നശിപ്പിച്ച് പോകുമെന്ന് വിചാരിക്കേണ്ട. അതായത് ദശാകാലം എന്നത് നമ്മുടെ ഓരോ സമയം ആ പ്രാരാബ്ധം ഓരോരോ പാക്കേജായിട്ട് വന്നിരിക്കുകയാണ്. തൃക്കേട്ട നക്ഷത്രത്തിലുള്ള ഒരാളുടെ രാഹുവിൻ്റെ മഹാദശയാണെന്ന് വിചാരിക്കാം. അപ്പം അദ്ദേഹത്തിന് ആ ദശാകാലത്ത് എന്താണ് അനുവദിക്കപ്പെട്ടത് അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഒരു ആശ്വാസം എന്നത് ഈ ഒരു വ്യാഴത്തിൻ്റെ ഒരു സപ്പോർട്ട് ലഭിക്കും. അതായത് നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം വരേണ്ടത് ചെറുതായിട്ട് വന്നിട്ട് പോവുക. ഉദാഹരണത്തിന് നിങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാരനാണ്, ചൊവ്വയുടെ ദശയിലൂടെ കടന്നു പോവുകയാണ്. വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഒരു ദിനചര്യ ഫോളോ ചെയ്ത് നാമജപങ്ങൾ, സ്തോത്രപാരായണങ്ങൾ, ദാനധർമ്മങ്ങൾ, തീർത്ഥയാത്രകൾ, പലതരം നിങ്ങളുടെ ആചാര്യന്മാർ, കുടുംബ ജ്യോത്സ്യരൊക്കെ പറഞ്ഞു തന്ന പരിഹാരങ്ങളൊക്കെ ഭംഗിയായി ചെയ്തു വന്നിരുന്ന ഒരാളാണെങ്കിൽ ആ ഒരു ദൈവപ്രീതി കിട്ടുന്ന സമയമാണ്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ആ ഒരു ആധ്യാത്മിക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ റിച്വൽസ് ചെയ്യണം. നമ്മൾ സ്വയം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും എളുപ്പവും എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് നാമജപം എന്നത്. അപ്പോൾ നിങ്ങളുടെ ഗുരു ഉപദേശിച്ച മന്ത്രമാണെങ്കിലും നാമജപമാണെങ്കിലും അത് നിരന്തരം ചെയ്യുന്നവർക്ക് ഈ സമയം ഒരു സുവർണാവസരം തന്നെയാണ് എല്ലാ കാര്യത്തിലും. അതില്ലാതിരിക്കുമ്പോൾ പ്രാരാബ്ധം, ഹെവി ആയിട്ടുള്ള പ്രാരാബ്ധം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമ്മ നമുക്ക് ഒരു നമ്മളൊരു നമ്മൾ ശരണാഗതരായിട്ടിരുന്നില്ലെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ട് തരും. അപ്പോൾ വ്യാഴം ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് നല്ല ഫലങ്ങൾ തരും. നിങ്ങൾക്ക് ആരോഗ്യം, രോഗശാ നിങ്ങൾക്ക് ആരോഗ്യം തരാനും രോഗശാന്തി തരാനും മനസ്സമാധാനം തരാനും ഒക്കെ വ്യാഴത്തിന് കഴിയും. അതൊക്കെ ഈ ഗോചരത്തിലുള്ളൊരു ഫലമാണ്. വലിയ വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ അലട്ടില്ല. അതുപോലെ അഡ്വൈസസ് വന്നു ചേരും. സമയാസമയം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാൻ ഒരാൾ ഉണ്ടായിരിക്കുന്നതാണ്. അതും വലിയൊരു കാര്യമാണ്. കുറേ കാലമായിട്ടുള്ള മാനസിക സമ്മർദ്ദം കുറയുന്നതും നിങ്ങൾക്ക് നിങ്ങളുടെ ദശാകാലങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാർക്കൊക്കെ പ്രൊമോഷനും ഇൻക്രിമെൻറ്റും വിദേശത്ത് നല്ല ജോലിയും ഒക്കെ ലഭിക്കാനുള്ള ഒരു സാഹചര്യം വരികയാണ്. ജീവിതത്തിൽ ഒരു വെളിച്ചം, ഒരു പോസിറ്റിവിറ്റി വരുന്നത് പോലുള്ള അനുഭവങ്ങൾ തരാൻ ഈ ഗോചരത്തിന് കഴിയും. തീർച്ചയായിട്ടും അവസാന വാക്കെന്നത് നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ, ദശാകാലം, അതാണ് പറയുന്നത്. അതായത് നമ്മുടെ കർമ്മഫലമാണ് നമുക്ക് അവസാന റിസൾട്ട് തരുന്നത്. ഗോചരത്തിലെ ഫലങ്ങൾ നല്ലതായിട്ട് വരുന്നുണ്ട്. പല പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിക്കാൻ കഴിയും. നിങ്ങൾക്കും കുറച്ചുകൂടി വിശാല മനസ്ഥിതി വരുന്നതാണ്. മറ്റുള്ളവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന്, മറ്റുള്ളവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചിന്തിക്കാൻ നിങ്ങളും പഠിക്കുന്നതായിരിക്കും. അതിനെയും അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നതുമായിരിക്കും. പല മറന്നുപോയ ബന്ധങ്ങൾ, ചില തകർന്നുപോയ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ഇതൊക്കെ ശരിയാവാനും ഒരുമിച്ചിരിക്കാനും ഒക്കെ കഴിയുന്നതുമാണ്. അപ്പോൾ ഒരു തരത്തിൽ ആ കുടുംബ ബന്ധത്തിൽ ഒരു ഉറപ്പ് വരുത്താൻ ഈ വ്യാഴത്തിന് കഴിയും. അതുവഴിയും നിങ്ങൾക്ക് മനസ്സമാധാനം വരും. അതുകൂടാതെ തീർത്ഥയാത്രകൾക്കായിട്ട്, ദീർഘദൂര തീർത്ഥയാത്രകൾക്കായിട്ടും അതല്ലാതെയും വിദേശയാത്രകൾ നടത്താനും വിദേശത്ത് പഠിക്കാനും വിദേശത്ത് ജോലിക്ക് പോകാനൊക്കെയുള്ള അവസരങ്ങളും വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാർക്ക് ഈ വ്യാഴം തരുന്നുണ്ട്. ഇത് ആധ്യാത്മിക പുരോഗതിക്കും പുതിയ നല്ലൊരു ഗുരുവിനെ ജീവിതത്തിൽ ലഭിക്കാനും സാധനാ മാർഗത്തിലേക്ക് തിരിയാനും ഒക്കെ എല്ലാത്തിനും നല്ലൊരു സമയം തന്നെയാണ് ഉച്ചത്തിലായിട്ടുള്ള വ്യാഴത്തിൻ്റെ ഈ ഒരു ഗോചരം എന്നത്. ധനുരാശിക്കാർ മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം നക്ഷത്രത്തിൽ ജനിച്ചവരും അതുകൂടാതെ ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും വേണ്ടിയാണ് അടുത്ത പ്രഡിക്ഷൻസ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞ കാര്യങ്ങൾ, ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യങ്ങൾ അത് ഉൾക്കൊള്ളുക. വ്യാഴത്തിൻ്റെ ഗോചരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ മൂന്ന് വർഷങ്ങളിലും കർക്കിടകത്തിലൂടെയുണ്ട്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലും അഞ്ച് അഞ്ച് മാസങ്ങളിലേക്കുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം രണ്ട് മാസത്തേക്കുള്ളതാണ്. പക്ഷേ ഇതൊരു ട്രെയിലർ പോലെയാണ്. നിങ്ങൾക്ക് ഈ കാര്യം ഈ ഒരു സമയത്തെ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ദശാകാലങ്ങൾക്കാണ് നമ്മുടെ ജാതകത്തിൽ ഏറ്റവും പ്രാധാന്യം. ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് റിസൾട്ട് ലഭിക്കുന്നത്. അപ്പോൾ ധനുരാശി ധനുലഗ്നക്കാർക്ക് അഷ്ടമത്തിലെ ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം, എപ്പോഴും നമ്മൾ പറയുന്നത് അഷ്ടമത്തിലെ ഗ്രഹങ്ങൾ, ആറാം ഭാവത്തിലെ ഗ്രഹങ്ങൾ, പന്ത്രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ, അല്ലെങ്കിൽ മീനം, കർക്കിടകം, വൃശ്ചികം ഈ രാശിയിലിരിക്കുന്ന ഗ്രഹങ്ങൾ മോക്ഷത്രികോണത്തിലെ ഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു മോക്ഷത്രികോണത്തിലേക്ക്, അതും അഷ്ടമഭാവത്തിലേക്കുള്ള ഈ വ്യാഴത്തിൻ്റെ ഗോചരം എന്നത് ആ ഒരു മോക്ഷത്തെ കാണിക്കുന്നു. എന്ന് വെച്ചാൽ മരിച്ചു പോകുന്നെന്നല്ല, ത്യാഗത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പലതും ഇവിടെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വയ്ക്കേണ്ടി വരും, പലതും ത്യാഗം ചെയ്യേണ്ടി വരും. അത് പലതും നിങ്ങൾ മനസ്സാ ത്യജിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അതായത് നിങ്ങളുടെ നാലാം ഭാവാധിപനും ലഗ്നാധിപനുമായിട്ടുള്ള വ്യാഴം, അല്ലെങ്കിൽ ചന്ദ്രരാശിയാണെങ്കിൽ ചന്ദ്രരാശിയുടെ അധിപൻ ആയിട്ടുള്ള വ്യാഴം, നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലിരിക്കുന്നു, ഉച്ചത്തിലായിരിക്കുകയാണ്, നല്ല സന്തോഷത്തിലാണ് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ലെവലിൽ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നാം. പക്ഷെ നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് ഒരു ഉദാഹരണം പറയാം. കുറേ കാലം ജോലിയൊക്കെ ചെയ്ത് ഒരാൾ ഒരു പെട്ടെന്ന് ഇത് ഇതിലൊന്നുമല്ല കാര്യം, എനിക്കൊരു മനസ്സമാധാനം, അത് എനിക്ക് ആ ഒരു അൾട്ടിമേറ്റ് ട്രൂത്ത് അന്വേഷിച്ചിട്ടുള്ള ഒരു യാത്ര തുടങ്ങണം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ആ ഭൗതിക ജീവിതത്തിലേക്ക് പോവാതെ ഒറ്റയ്ക്കിരിക്കാനും കുറച്ച് ഒരു വേറൊരു വഴി തിരഞ്ഞെടുക്കുമ്പോൾ ആൾക്കാരൊക്കെ പറയും പറയും എത്ര വലിയ എം എൻ സിയിൽ ജോലി ചെയ്ത ആളാണ്, ഇപ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് നടപ്പ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറയും. പക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന ആനന്ദം നിങ്ങൾ ത്യജിച്ചതൊന്നും നിങ്ങൾക്ക് ത്യജിച്ചതായിട്ട് തോന്നുന്നുമില്ല. അപ്പോൾ ആ ഒരു ലെവൽ, അതൊരു ചെറിയ ഉദാഹരണമാണ്. എല്ലാവരും ഇങ്ങനെ ഒരു രീതിയിലാണെന്നല്ല അർത്ഥം. ഇത് ശരിക്കും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് നമുക്ക് റിസൾട്ട് വരുന്നത്. ചിലർക്ക് ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി ലഭിക്കാനുള്ള സമയമാണ്, ചിലർക്ക് പഴയ ജോലി ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള സമയമാണ്. അപ്പോൾ പഴയ ജോലി എന്ന് പറയുമ്പോൾ ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്ഥലമായിരിക്കാം, നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് തന്നൊരു സ്ഥലമായിരിക്കാം, നിങ്ങൾക്ക് നല്ല കണക്ഷൻസ് ഉള്ള ഒരു സ്ഥലം ആണെന്ന് വിചാരിക്കും. അത് ത്യജിച്ചിട്ട് മറ്റൊരിടത്തേക്ക് പോകേണ്ടുന്ന ഒരവസ്ഥ. അപ്പോൾ അത് ചിലപ്പോൾ മനസ്സിനത്ര സുഖം ഉണ്ടായിന്ന് വരില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്കത് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സില്ലാ മനസ്സോടെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരിക എന്നതിവിടെ വരും ഈ ഒരു സമയത്ത്. അപ്പോൾ അത് എന്താണ് എന്നത് നിങ്ങളുടെ ജാതകത്തിലാണ്, നിങ്ങളുടെ ദശാകാലങ്ങൾ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ വിചാരിക്കും ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെയുള്ള സമയം എന്നത് വെറും ഏകദേശം രണ്ട് മാസമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അഞ്ച് മാസത്തേക്ക് വ്യാഴം കർക്കിടകത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ശനിയുടെ പൊസിഷനും നമ്മൾ ഏത് നക്ഷത്രത്തിലാണെന്ന് നോക്കേണ്ടതാണ്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും വ്യാഴം കർക്കിടകത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശനി മേടത്തിലേക്കും വരുന്നുണ്ട്. അതായത് അതായത് ഗ്രഹങ്ങൾ, വലിയ ഗ്രഹങ്ങളുടെ മാറ്റം നടക്കുന്നുണ്ട്, രാഹു കേതുവിൻ്റെയും മാറ്റം നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ശരിക്കും ധനു ലഗ്നമായാലും ധനുരാശിയായാലും ഇതിൽ കൺഫ്യൂഷൻ വേണ്ട. നിങ്ങളുടെ ലഗ്നം എന്നത് ധനു ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ധനുരാശിക്കാർക്കാണെങ്കിൽ അത് മാനസികമായിരിക്കും കുറെ കൂടി. ഫിസിക്കലി എല്ലാം നടന്നു എന്ന് വരില്ല, പക്ഷെ മാനസികമായിട്ട് ഈ ട്രാൻസ്ഫോർമേഷൻ വരും. പുറമേ ഉള്ള ആൾക്ക് മനസ്സിലാവില്ല, പക്ഷെ ഉള്ളിൽ നിങ്ങൾക്ക് വലിയൊരു മാനസാന്തരം, വലിയൊരു മാറ്റം വന്നു ചേരും. ചില കാര്യങ്ങൾ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിരിക്കും. നിങ്ങൾക്കറിയാവുമായിരിക്കും നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ നിങ്ങളെ പറ്റിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവ് നിങ്ങളുടെ സൈഡിലല്ല, നിങ്ങളെ പറ്റിക്കുന്നുണ്ട് ചില ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങൾക്ക് അറിയാവുമായിരിക്കും, പക്ഷെ നിങ്ങളത് ഇഗ്നോർ ചെയ്യുന്നു. അതാണ് ആ മോക്ഷം, അതാണ് ആ അഷ്ടമഭാവം. അഷ്ടമഭാവം എന്നത് ശരിക്കും നമ്മൾ ജ്യോതിഷത്തിൽ പറയുന്നത് മൃത്യുവാണ്, ഡെത്താണ്, അവസാനമാണ്. അവിടെ നിന്നൊരു പുനർജന്മമുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കോൺഷ്യസ്ലി നമ്മൾ ഉപേക്ഷിക്കാറില്ലേ? അറിഞ്ഞുകൊണ്ട് കണ്ടില്ല എന്ന് വയ്ക്കുക, അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുക. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ദശ നടക്കുന്നു എന്നതിനനുസരിച്ച് ചെയ്യേണ്ടി വരും നിർബന്ധിതമായിട്ടും. ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ളത് കൊണ്ടും വ്യാഴത്തിൻ്റെ ദൃഷ്ടി മീനത്തിലേക്കുള്ളത് കൊണ്ടും ത്തിൻ്റെ ദൃഷ്ടി മകരത്തിലേക്കുള്ളത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ത്യാഗം നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടി, ജീവിത പങ്കാളിയുടെ വീട്ടുകാർക്ക് വേണ്ടി ഒക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അത് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥയ്ക്കും ദശാകാലത്തിനും അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു ഓവർവ്യൂ കിട്ടിയിരിക്കും വരുന്ന സമയത്ത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നത്. അപ്പോൾ ഇത് ഈ ഒരു വർഷത്തെയല്ല, ഞാൻ നേരത്തെയും രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് ഒന്ന് നോക്കിക്കാണണം, ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ധനുലഗ്നം ധനുരാശിക്കാർ ഈ ഈ ഒരു മോഡിലേക്ക് വരുന്നതാണ്. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ഒന്ന് റീസെറ്റ് ചെയ്യും. ശരി, ഇനി ഞാൻ ഇങ്ങനെ ആയേ പറ്റൂ, ഇങ്ങനെ എന്നെ മാറ്റിയെടുക്കാൻ ഞാൻ നിർബന്ധിതനാണ്, സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണം ഈ ഒരു സമയത്ത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നില്ല ഗോചരപ്രകാരം. നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളിരിക്കുന്നത്. പക്ഷേ ഗോചരപ്രകാരം ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് വേറൊരു ഭാഗമാണ്. അത് വ്യാഴം അഷ്ടമത്തിലേക്ക് പോയതുകൊണ്ട് നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള സാധ്യതയൊന്നും അത് കാരണമില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വരുമാനം എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെ വരുന്നതുമായിരിക്കും. പക്ഷെ ചിലവുകൾ കൂടുന്നതായിരിക്കും. അത് ആശുപത്രി ചിലവുകളാകാനും തീർത്ഥയാത്രയ്ക്കുള്ള ചിലവുകളാകാനും ദൂരെ പോകാനുള്ള ദൂരയാത്രയ്ക്കുള്ള ചിലവുകൾ, അല്ലാതെ ചില ആൾക്കാർക്ക് എൻജോയ്മെൻറ്റായിട്ട് പോകുന്നുണ്ട്, അതിനുള്ള ചിലവുകളൊക്കെ നിങ്ങൾ വഹിക്കേണ്ടി വന്നേക്കാം. അതുകൂടാതെ വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന കാര്യത്തിന് വേണ്ടി ചില ചിലവുകൾ വരും. ഇതിലൊരു കാര്യം എന്നത് ചിലർക്ക് കുടുംബ സ്വത്ത് ലഭിച്ചേക്കാം. അതുകൂടാതെ ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങളുടെ ദശാകാലത്തിനനുസരിച്ചിട്ടാണ്. ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംസാരം നടന്നേക്കാം. അത് നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. കർക്കിടകത്തിൽ ഗ്രഹങ്ങളുണ്ടോ, ഈ ഗോചരത്തിലുള്ള വ്യാഴവുമായിട്ട് ദശാനാഥൻ എങ്ങനെയാണ്, ഇതിനനുസരിച്ചിട്ടാണ് അവരിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടമാണോ ലാഭമാണോ എന്ന് പറയാൻ കഴിയുക. തീർച്ചയായിട്ടും ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ഇവിടെ ഉണ്ട്.
അതുകൂടാതെ നിങ്ങൾക്ക് വീട് റിനോവേറ്റ് ചെയ്യാൻ, പഴയ വാഹനം ഇട്ട് പുതിയ വാഹനം വാങ്ങാൻ, കൂടാതെ പഴയ വീട് വിറ്റിട്ട്, അതുകൂടാതെ നിങ്ങളുടെ തറവാട് വീടുകളോ മറ്റോ വിറ്റിട്ട് പുതിയ വീട് വാങ്ങാനും ഒക്കെയുള്ള അവസരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള അവസരമൊക്കെ ഈ വ്യാഴം ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെയുള്ള സമയങ്ങളിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വ്യാഴം കർക്കിടകത്തിൽ വരുമ്പോഴാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വ്യാഴം കർക്കിടകത്തിൽ വരുമ്പോഴാണെങ്കിലും അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് സമയം വരുന്നുണ്ട്. ആയിട്ടും ഞാനിങ്ങനെ ജനറലി പറയുമ്പോൾ ആ സമയം പ്രത്യേകിച്ച് നോക്കണം. ആ എന്നാൽ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇത് ക്രയവിക്രയം ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കരുത്. അപ്പോൾ ശനി മാറുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ടിട്ട് തീരുമാനം എടുക്കേണ്ടതാണ്. അതായത് ഇതിനൊരു സാഹചര്യം വരുന്നുണ്ട്. പിന്നെ വ്യാഴം ഉച്ചത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ നാലാം ഭാവാധിപനും ലഗ്നാധിപനും അതായത് രാശ്യാധിപനും കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പുതിയതായിട്ട് കിട്ടുന്ന വീടാണെങ്കിലും വാഹനമാണെങ്കിലും അത് നല്ല കണ്ടീഷനുള്ളതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് നാട്ടിലെ പഴയ വീടും ഇതൊക്കെ വിറ്റിട്ട് നിങ്ങളിപ്പോൾ ഡൽഹിയിലോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തോ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ അതുപയോഗിച്ചിട്ട് ആ പൈസ ഉപയോഗിച്ചിട്ട് എനിക്ക് കുറച്ച് ഇവിടെ ഡൽഹിയിലൊരു ഫ്ലാറ്റ് വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അതിനൊക്കെ അനുകൂലമാണ്. ഗോചരത്തിൽ നിങ്ങളുടെ ദശ നിങ്ങളുടെ ജാതകത്തിൽ എങ്ങനെയാണ്, ചില ആൾക്കാർക്ക് അവിടെ ലോണൊക്കെ എടുക്കുമ്പോൾ പ്രശ്നം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പക്ഷെ ഗോചരം സപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു അനുഗ്രഹം തന്നെയാണ്, പ്രത്യേകിച്ച് വ്യാഴത്തെ പോലെയുള്ള ഗ്രഹങ്ങൾ. ഇത്തരം കാര്യങ്ങളിൽ ഈ വ്യാഴം നഷ്ടം തരാനുള്ള സാധ്യതകൾ കുറവാണ്. എന്നാലും ആരോഗ്യം എന്നൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ജാതകത്തിൽ ദശാനാഥനിൽ നിന്ന് ഈ വ്യാഴം എവിടെ സഞ്ചരിക്കുന്നു? കാരണം വ്യാഴം അതിചാരിയാണിപ്പോൾ. അപ്പോൾ കർക്കിടകത്തിൽ നിന്ന് വീണ്ടും മിഥുനത്തിലേക്ക് പോകും. മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിൽ വന്നിട്ട് കർക്കിടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്ക് വന്നിട്ട് ചിങ്ങത്തിൽ നിന്ന് വീണ്ടും കർക്കിടകത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വക്രഗതിയുണ്ട്. അതും കൂടാതെ ഈ ഒരു അതിചാരിയായിട്ട് പോകുമ്പോഴും വളരെ സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രണയബന്ധങ്ങളെ സൂക്ഷിക്കണം. എടുപിടിന്ന് കല്യാണം ആലോചനകളൊക്കെ നടത്തിയിട്ട് എടുപിടിന്ന് നടത്തുമ്പോഴും അന്വേഷിക്കാതെയൊക്കെ നടക്കും കല്യാണം നടത്തുമ്പോഴും സൂക്ഷിക്കണം. പെട്ടെന്നൊരു ഡിവോഴ്സിനൊക്കെ തയ്യാറാവുമ്പോഴും അതും സൂക്ഷിക്കണം. പിന്നെ ഇവിടെ ഒരു അനുഗ്രഹം എന്നത് നേരത്തെ കലഹവും കാര്യമായിട്ടൊക്കെ ഇരുന്ന ഭാര്യയും ഭർത്താവും ഒക്കെ ആണെങ്കിൽ ഈ ഒരു വ്യാഴത്തിൻ്റെ ഈ ഗോചരം കർക്കിടകത്തിൽ ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം വരുമ്പോൾ ഒരു മധ്യസ്ഥൻ്റെ സഹായത്തോടു കൂടി, വീട്ടുകാരുടെ സപ്പോർട്ടോടൊക്കെ കൂടി, ഒരു കൗൺസിലറിൻ്റെ സപ്പോർട്ടോടൊക്കെ കൂടിയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ട് ഇനി എന്തിനാണ് ഇത്രയും കാലം നമ്മൾ ഒന്നിച്ച് ജീവിച്ചതല്ലേ, അപ്പോൾ നമുക്കിത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുക്കാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ പലരും ഈ ഡിവോഴ്സ് ആവുന്നതിനൊക്കെ പറ്റി നേരത്തെ ഒരുപാട് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇത്രയൊക്കെ നമ്മൾ ജീവിച്ചില്ലേ, അല്ലെങ്കിൽ ഇനിയും നമുക്ക് പൊരുത്തപ്പെട്ട് പോകാമെന്ന തീരുമാനം എടുക്കാനുള്ള സാധ്യതയുണ്ട്. ചില തെറ്റിദ്ധാരണകളൊക്കെ ഈ വ്യാഴം മാറ്റിത്തരും. അപ്പോൾ അഷ്ടമത്തിലെ വ്യാഴമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടെങ്കിൽ, നിങ്ങൾ നാമജപങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു സ്മരണയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സ്മരണ, ഭഗവത് സ്മരണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കൃപാകടാക്ഷം ഉണ്ടാവുന്നതാണ്. അത് നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും നിങ്ങളുടെ സേവിങ്സിനാണെങ്കിലും ആ ഒരു വലിയൊരു കഷ്ടപ്പാടൊന്നും വരത്തില്ല. അപ്പോൾ അഷ്ടമത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ഒരു രക്ഷയും കൂടിയാണ്. തീർച്ചയായിട്ടും ആപത്ഘട്ടത്തിൽ നമുക്ക് രക്ഷകനായിട്ട് ഭഗവാൻ സ്വയം വരും. അങ്ങനെ ഒരു കോമ്പിനേഷൻ പോലെയാണ് ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം. അതുകൊണ്ട് ഭക്തന്, വിശ്വാസികൾക്ക് ഇതൊരിക്കലും ഭയക്കേണ്ടതൊരാവശ്യമില്ല. പക്ഷെ അഷ്ടമത്തിലൊരു ഗ്രഹം ഉച്ചത്തിലായിരിക്കുമ്പോൾ, അത് ലഗ്നാധിപൻ കൂടിയാകുമ്പോൾ, നിങ്ങളുടെ ദശാകാലങ്ങൾ നല്ലതല്ലെങ്കിൽ, ഈ കർക്കിടകവുമായിട്ട് പാപഗ്രഹങ്ങൾക്ക് ബന്ധമുണ്ടായിട്ട് അവരുടെ ദശാ അന്തർദശകളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കുകയും അതിനെ ചൊല്ലിയുള്ള എക്സ്പെൻസസ് ആണെങ്കിലും, പിന്നെ ആറാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമൊക്കെ ആയിട്ട് ബന്ധം വരുമ്പോൾ നിങ്ങൾ ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഒക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം, ഈ സമയത്ത് ആർക്കും പണം കടം കൊടുക്കാൻ പാടില്ല. പിന്നെ നേരത്തെ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് പോയവരുടെ പല കാര്യങ്ങളും നിങ്ങൾ എഴുതി തള്ളുന്നതായിരിക്കും. കാരണം ഇനി ഇതൊക്കെ മറക്കാം എന്നത്. പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് സാലറി തരാൻ ബാക്കിയുള്ള ഒരു കമ്പനി ആയിരിക്കാം, പഴയ കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ ബാക്കിയുണ്ടാകും. നിങ്ങൾ എത്ര ചോദിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും പല കാര്യങ്ങളും അങ്ങനെ നിങ്ങൾ എഴുതിത്തള്ളും. അതും കൂടിയാണ് അഷ്ടമത്തിലെ വ്യാഴം എന്നത്. ആ ത്യാഗത്തെ സൂചിപ്പിക്കുന്നു പല കാര്യവും. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചിലരുടെ തെറ്റുകൾ, നമ്മളോട് ഉപദ്രവിച്ചവർ, നമ്മളെ ഇൻസൾട്ട് ചെയ്തവർ, അമ്മയുടെ രാശിയാണ് കർക്കിടകം എന്ന് പറയുമ്പോൾ മാതൃസ്ഥാനം കൂടിയാണ് അവിടെ. അതായത് നാച്ചുറൽ സോഡിയാക്കിലെ നാലാം ഭാവമാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള നിങ്ങൾ നിങ്ങളോടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കാം, എല്ലാം നിങ്ങൾ എഴുതിത്തള്ളും. അതായത് നാലഞ്ച് മക്കളിൽ നിങ്ങളെ അവർ നന്നായി ട്രീറ്റ് ചെയ്തില്ല, പക്ഷേ ഈ ഒരു സമയത്ത് പോട്ടെ, എന്തായാലും അമ്മയല്ലേ, മറന്നു കളഞ്ഞേക്കാം എന്നൊക്കെയുള്ള തീരുമാനം എടുക്കും. ആ ത്യാഗം, മറക്കാനും പൊറുക്കാനുമുള്ള ഒരു മെൻറ്റാലിറ്റി അതൊക്കെ കൊണ്ടുതരും ഇവിടെ വ്യാഴം. മാത്രമല്ല അതിന് നിർബന്ധിതനാക്കും നിങ്ങളെ, നമ്മളങ്ങനെ ആയിത്തീരും. അപ്പം അതാണ് ഈ വ്യാഴത്തിൻ്റെ ഗോചരം പറയുന്നത്. അപ്പോൾ ഇവിടെ ആരോഗ്യം ശ്രദ്ധിക്കണം. നേരത്തെ തന്നെ കിഡ്നി, പ്രൈവറ്റ് പാർട്സിന് അസുഖമുള്ളവർ, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് അസുഖമുള്ളവർ, കിഡ്നി ഡിസോർഡേഴ്സ്, ലിവറിന് അസുഖമുള്ളവർ, ഏതെങ്കിലും തരത്തിൽ ബ്രീത്തിങ് ട്രബിൾ, ആസ്മ തുടങ്ങിയ പ്രശ്നമുള്ളവർ, സ്ത്രീകൾ ആണെങ്കിൽ യൂട്രസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം ഈ ഒരു സമയത്ത്. അതായത് നിങ്ങൾ നിസ്സാരമാക്കി കാണരുത് കാര്യങ്ങളെ. അദ്ദേഹത്തിൽ ഇവിടെ ഓൾറെഡി രാഹു ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. രാഹുവിൻ്റെ ത്രികോണത്തിലാണ് ഈ വ്യാഴം ഗോചരം ചെയ്യുന്നത്, ദശ രാഹുവിൻ്റെ ആണെന്ന് വിചാരിക്കുക. അപ്പോഴൊക്കെ ഇത് ട്രബിൾ തരും, പ്രശ്നങ്ങൾ തരും, ഇങ്ങനത്തെ രോഗങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തരും. ചില വ്യക്തികൾ മൂലം പ്രശ്നങ്ങൾ വന്നേക്കാം. പ്രത്യേകിച്ച് രാഹുവുമായിട്ട് സംബന്ധമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പ്രശ്നങ്ങൾ വരും, ആകസ്മികമായിട്ട് ട്രബിൾ തരും. അത് അഷ്ടമത്തിലെ ഗ്രഹങ്ങൾക്ക് ആകസ്മികതയുണ്ട്. അതുകൊണ്ട് ഒന്നും ലൈറ്റ്ലി എടുക്കരുത്. രണ്ട് മാസ സമയം എന്നത് നിങ്ങൾ നിങ്ങളുടെ ഒബ്സർവേഷനിലൂടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അത് നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കും ഇരുപത്തിയേഴിലേക്കും അഞ്ചഞ്ച് മാസങ്ങളാണെങ്കിലും നിങ്ങൾക്ക് അതിനെ നേരിടാനായിട്ട് നിങ്ങളെ തയ്യാറെടുപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഒരു അറിയിപ്പാണ് വരുന്ന സമയങ്ങളെക്കുറിച്ച്. ഗ്രഹണം കൂടി കഴിഞ്ഞതുകൊണ്ട് കുറച്ചുകൂടി കെയർഫുൾ ആകണം. ഇപ്പോഴത്തെ ഇപ്പോൾ ഉണ്ടായിരുന്ന ഗ്രഹണം എന്നത് കുറച്ച് തീവ്രമായിരുന്നു. അത് വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിലൂടെ ആയിരുന്നു കൂടുതൽ സമയവും. അപ്പോൾ അതുകൊണ്ട് കൂടി നിങ്ങളുടെ രാശ്യാധിപനാണ് ലഗ്നാധിപനാണ് വ്യാഴം. അതുകൊണ്ട് അതുകൊണ്ട് കൂടി വളരെ ശ്രദ്ധിക്കണം. ദശ ഏതാണെങ്കിലും നിങ്ങളുടെ രാശ്യാധിപൻ ലഗ്നാധിപൻ്റെ നക്ഷത്രത്തിലൂടെയാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു ഗ്രഹണം നടന്നിരിക്കുന്നത്. ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയാണ് നടന്നത്. ഇതിൽ പൂരുരുട്ടാതി എന്നത് വ്യാഴത്തിൻ്റെ നക്ഷത്ര നക്ഷത്രമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഇമേജ്, നമ്മുടെ ആ ഒരു സെൽഫ് എസ്റ്റീം, നമ്മുടെ കോൺഫിഡൻസ് ആണെങ്കിലും നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം എന്നതിനെക്കുറിച്ചും നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചും കുറച്ചുകൂടി നിങ്ങൾ കൺസേൺ ആവേണ്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഇതാണ് വൃശ്ചികം ധനു എന്നീ രാശിക്കാർക്കും വൃശ്ചികം ധനു ലഗ്നക്കാരെക്കുറിച്ചും വരു വരാനിരിക്കുന്ന വ്യാഴത്തിൻ്റെ ഗോചരങ്ങളെപ്പറ്റി പറഞ്ഞു തരാനുള്ളത്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.